നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. H D F C bank bonus നൽകുന്നത് പരിഗണിക്കുന്നു. എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ജൂലൈ പത്തൊൻപതിന് ചേരുന്ന ബോർഡ് യോഗം bonus ഓഹരികൾ നൽകുന്നത് പരിഗണിക്കും. ബോർഡിന്റെ അനുമതി ലഭിക്കുകയാണെങ്കിൽ H D F C bank ആദ്യമായിട്ടായിരിക്കും bonus ഓഹരികൾ നിക്ഷേപകർക്ക് അനുവദിക്കുന്നത്. bonus ഓഹരികൾക്ക് പുറമെ ഓഹരി ഉടമകൾക്ക് നടപ്പ് സാമ്പത്തിക വർഷത്തെ പ്രത്യേക ഇടക്കാല ലാഭവിഹിതം നൽകുന്നത് കൂടി ബോർഡ് യോഗം പരിഗണിക്കും. bonus ഓഹരികളും പ്രത്യേക ലാഭവിഹിതവും ലഭിക്കുന്നതിനുള്ള അർഹത നിർണ്ണയിക്കുന്ന റെക്കോർഡ് തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ബോർഡ് യോഗത്തിന് ശേഷം നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ ത്രൈമാസത്തിലെ പ്രവർത്തന ഫലം പുറത്തുവിടും. ഇതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പതിനൊന്നിലും H D F C bank ഓഹരി വിഭജനം നടത്തിയിരുന്നു. കഴിഞ്ഞ ആറ് മാസ കാലയളവിൽ H D F C bank ഓഹരി വില ഇരുപത്തൊന്ന് ശതമാനമാണ് ഉയർന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഓഹരി നാല് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ പന്ത്രണ്ട് ശതമാനമാണ് H D F C bank മുന്നേറിയത്. Nifty ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ. തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അറുപത്തിമൂന്ന് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാലിലും nifty പതിനാറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റി അമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Mahindra and Mahindra, Wipro, S B I, Nestle India, Tech Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Shriram finance, Eternal, Sun Pharma, Tata steel, Cipla എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty മെറ്റൽ സൂചിക അര ശതമാനം ഇടിഞ്ഞപ്പോൾ real estate, auto, F M C G, I T, P S U bank സൂചികകൾ അര ശതമാനം മുതൽ ഒന്നര ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പൂജ്യം പോയിന്റ് രണ്ട് എട്ട് ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.